നിനക്കെന്താടി പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഏട്ടാ, നാളെ ഞാൻ ഒന്ന് വീട് വരെ പൊയ്ക്കോട്ടെ?
വീട്ടിൽ പോകാനോ? ഇപ്പൊ എന്തിനാ പോന്ന്?
കുറച്ചു ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഏട്ടാ. രണ്ടു ദിവസം വീട്ടിൽ പോയി നിൽക്കുകയാണെങ്കിലേ കുഞ്ഞിന്റെ കാര്യമെങ്കിലും അമ്മ നോക്കുമല്ലോ. പറ്റുകയാണെങ്കിൽ അനിയനെയും വിളിച്ചൊന്ന് ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്യാൻ പോണമെന്നുണ്ട്.
ആ, അത് ശരി. ഇപ്പൊ നീ നിന്റെ വീട്ടിൽ പോയിട്ട് അനിയനും കുട്ടി ഹോസ്പിറ്റലിൽ പോയാലേ അവര് എന്നെ കുറിച്ച് എന്താടി വിചാരിക്കുക? ഞാൻ ഒന്നും ചെയ്തു തരുന്നില്ല അല്ലേ? അല്ലെ നിനക്ക് പോണെങ്കിൽ എന്നോട് പറഞ്ഞാ പറയും, ഞാൻ കൊണ്ടുപോലായിരുന്നോ?
ഒരു മാസമായി ഞാൻ ഏട്ടനോട് പറയാൻ തുടങ്ങിയിട്ട്. ഏട്ടന് സമയമില്ലാത്തതിന് ഞാൻ എന്താക്കാനാ? അല്ലെങ്കിൽ എന്നെ പോലുള്ള പെണ്ണുങ്ങൾക്ക് ഇത് കേൾക്കുക തന്നെ വേണം. എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഒന്ന് പോകുമ്പോ പോയിട്ട് വരാന്നും കൂടി പറയില്ല. പീരീഡ്സ് ആയിട്ടാ ഞാൻ വിചാരിച്ചു രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ആവുള്ളൂന്ന്. പക്ഷെ ഇപ്രാവശ്യം നേരത്തെ ആയിരിക്കണം. എനിക്ക് തീരെ നിക്കാൻ വയ്യ. ഏട്ടൻ തന്നെ പോയി ഉണ്ടാക്കി കൊടുക്കോ?
ഓ, ഞായറാഴ്ച ആയിട്ട് തന്നെ എടി ഞാൻ ചായ ഇട്ട് അതില് പാലും പൊടിയൊന്നും കറക്റ്റ് ആയാലടി. രാവിലെ ഒന്നും ചായ ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാ. എന്നെ ചലി സന്ധ്യ നീ തന്നെ ഒന്ന് ചെല്ലടി. ആ, വലിയ പണിയൊന്നുമില്ലല്ലോ. ആ ഗ്യാസിൽ വെള്ളം വെച്ചിട്ട് അവിടെ പോയി ഇരുന്നോ.
എത്ര പെൻഡോളായിട്ടാ കഴിക്കുന്നത്. ഞാൻ അത് കഴിച്ചിട്ട് വേറെ എന്തെങ്കിലും അസുഖം വരുന്നാ തോന്നുന്നത്.
എന്റെ മോളെ, നിനക്ക് വേറൊരു അസുഖവും ഇല്ല, ഈ തടി ഇളകാത്തോണ്ടാ. നീ ഒരു കാര്യം ചെയ്യും, നന്നായിട്ട് അധ്വാനിച്ച് പണിയെടുക്ക്, നിന്റെ അസുഖം താനേ മാറിക്കോളും. ഹോസ്പിറ്റലോ? അല്ല, അവൾ കുറെ ദിവസമായിട്ട് സുഖമില്ലാന്ന് പറയുന്നുണ്ടായിരുന്നു. ഏ- ഏത് ഹോസ്പിറ്റലാ? ആ, ഞാനിപ്പോ വരാം.
ഏട്ടാ, ഭക്ഷണം എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ടേ.
അച്ഛാ, കുഞ്ഞിക്ക് വിശക്കുന്നു. അച്ഛാ, കുഞ്ഞിക്ക് അമ്മ കുഞ്ഞിക്ക് അമ്മ കുഞ്ഞിക്ക് അമ്മനെ കാണാൻ തോന്നുന്നു.